Hi all, welcome to my new video Travel with Neethu. അപ്പോൾ ഇതാ എവിടെയാണ് ഈ പുല്ല് വെട്ടുന്നതെന്നല്ലേ, എന്റെ ഹസ്ബൻഡ് തിരക്കിട്ട പണിയിലാണ് കേട്ടോ. ഈ ഒരു പുല്ല് വെട്ടി തളിക്കുന്നതിന്റെ തിരക്കിലാണ്. ഇതെവിടെയാണെന്നല്ലേ, ഇത് ഞങ്ങളുടെ തന്നെ ലാൻഡാണ് കേട്ടോ. ഞങ്ങൾ ജർമ്മനിയിൽ വന്നിട്ട് ഏഴ് വർഷം കംപ്ലീറ്റ് ആവും ഈ ജാനുവരി വരുമ്പോൾ. അപ്പോൾ എല്ലാവരുടെയും ഒരു സ്വപ്നമാണല്ലേ സ്വന്തമായിട്ട് വീടെന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വീട്. ഞങ്ങൾക്ക് മുറ്റവും ചെറിയൊരു ഗാർഡനും സ്വന്തമായിട്ടൊരു വീടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്വപ്നം തന്നെയാണ് എല്ലാവരെയും പോലെ തന്നെ. ഞങ്ങൾക്ക് അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കാൻ വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. നാട്ടിൽ നമുക്ക് വീടും പ്രോപ്പർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മുടെ സ്വന്തം വീട് നമ്മൾ താമസിക്കാൻ വേണ്ടിയിട്ട് പണിയാന്ന് പറയുമ്പോൾ അത് ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ഫീലല്ലേ. അപ്പോൾ ജർമ്മനിയിൽ വന്നപ്പോൾ തുടങ്ങിയുള്ള ഞങ്ങളുടെ ആഗ്രഹമായിരുന്നു എവിടെയെങ്കിലും സ്വന്തമായിട്ട് കുറച്ച് സ്ഥലം മേടിച്ച് വീട് പണിയണം എന്നുള്ളത്. കാരണം എപ്പോഴും നമ്മൾ സ്ഥലം നമ്മൾ വീടായിട്ട് മേടിക്കുമ്പോൾ ചിലപ്പോൾ സ്ഥലം ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല, അല്ലെങ്കിൽ വീടിന്റെ പ്ലാൻ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള ഒരു സ്ഥലം കണ്ടുപിടിച്ച് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു മോഡലിൽ വീട് പണിയാൻ തന്നെ തീരുമാനിച്ചു കേട്ടോ. ഒന്നര വർഷം മുമ്പാണ് ഞങ്ങൾ ഇതിന്റെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തത്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിലാണ് ഞങ്ങൾ ഈ ഒരു സ്ഥലം കണ്ടുപിടിക്കുന്നത് കേട്ടോ. അതിനുശേഷം അതിന്റെ രജിസ്ട്രേഷനും കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് കഴിഞ്ഞ സെപ്റ്റംബറിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിലാണ് ഞങ്ങൾ ഈ ഒരു സ്ഥലത്തിന്റെ രജിസ്ട്രേഷൻ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞുവാവ വന്നതിന് ശേഷമാണ് ഇതിന്റെ എല്ലാ പ്രോസസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ വീട് പണി സ്റ്റാർട്ടാവുന്നത്. ദാ ഇപ്പോൾ അതിന്റെ തിരക്കിലാണ്. ഈ ജൂലൈയിലാണ് ഞങ്ങളുടെ കുഞ്ഞുവാവ വന്നത്. അതിനുശേഷം ഈ ഒരു ഒക്ടോബറിലാണ് ഞങ്ങളുടെ വീട് പണി സ്റ്റാർട്ടാവുന്നത് കേട്ടോ. അപ്പോൾ അതിന്റെ എക്സൈറ്റ്മെൻറ്റിലാണ് ഞങ്ങൾ. ഇവിടെ വീട് പണിയാൻ ഒരുപാട് പ്രോസസ്സുണ്ട് കേട്ടോ.
അതിൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ശരിക്കും നമുക്കിവിടെ രജിസ്ട്രേഷൻ പ്രോസസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീടിൻ്റെ അപ്രൂവലിന് വേണ്ടിയിട്ട് വെക്കണം. അതിൻ്റെ ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത് നമ്മൾ ആർക്കിടെക്റ്റിനെ കണ്ട് അതിൻ്റെ സ്കെച്ചും പ്ലാനും ഒക്കെ റെഡിയാക്കിയതിന് ശേഷം ഇവിടുത്തെ ഗിമാൻഡ് ഓഫീസിലേക്ക്, അതായത് നമ്മുടെ നാട്ടിലെ മുനിസിപ്പാലിറ്റി വില്ലേജ് ഓഫീസൊക്കെ ഇല്ലേ, അങ്ങനത്തെ സ്ഥലത്തേക്ക് നമ്മൾ അപ്രൂവലിന് വേണ്ടി വെക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അവർ നമ്മുടെ വീടിൻ്റെ പ്ലാനും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നോക്കിയതിന് ശേഷം നമുക്ക് അപ്രൂവൽ തരും കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ കാണുന്നതെന്ന് പറയുന്നത് നമ്മുടെ വീട് പണിയുടെ ഫൗണ്ടേഷന് വേണ്ടി റെഡി ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ സോയിൽ റിമൂവ് ചെയ്ത് നല്ല സോയിൽ ഫില്ല് ചെയ്തേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇവിടുത്തെ ഫസ്റ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ ചെയ്യുമല്ലോ, സോയിൽ ഫില്ല് ചെയ്തിട്ട് നമ്മുടെ തറപണിക്ക്, വീടിൻ്റെ തറപണിക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ കൺസ്ട്രക്ഷൻ കമ്പനി തന്നെ ഇതെല്ലാം ചെയ്യും. അതിനുശേഷം ഇതാണ് ഫൗണ്ടേഷൻ പണി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം നാട്ടിലെ പോലെയല്ല, ഇവിടെ താഴത്തെ ഫൗണ്ടേഷനിൽ മൊത്തം ഇവർ കോൺക്രീറ്റ് ഫില്ല് ചെയ്യുക ചെയ്യുന്നത്. ഇവിടുത്തെ പണികളെല്ലാം മെഷീൻ വർക്കാണ് കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പണികൾ തീരും. മെഷീനിൽ തന്നെ കൊണ്ടുവന്ന് ഈ ഒരു സിമെൻറ്റും മെറ്റലും ഒക്കെ മിക്സ് ചെയ്തിട്ട് കൊണ്ടുവന്ന് വലിയൊരു പൈപ്പ് വെച്ചിട്ട് ഇവരിതിലാക്കി നിറയ്ക്കുക ചെയ്യണം കേട്ടോ. താഴെ കമ്പിയൊക്കെ കെട്ടിയിട്ടുള്ള ഒരു പ്രോസസ്സാണത്. നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളിലൊന്നും ഇൻവോൾവ് ആവേണ്ട കാര്യമില്ല. നമുക്ക് ശരിക്കും ഓരോ പണി തുടങ്ങുന്നതിന് മുമ്പുള്ള കുറേ വർക്ക്സാണ് നമുക്ക് ചെയ്യാനുള്ളത് കേട്ടോ. നമ്മൾ ആർക്കിടെക്റ്റിനെ കാണുന്നു, നമ്മൾ നമ്മുടെ പ്ലാൻ ഫൈനലൈസ് ചെയ്യുന്നു, അതിനുശേഷം അപ്രൂവലിന് വെക്കുന്നു. ഒരുപാട് ഡോക്യുമെൻറ്റ് പ്രോസസ്സുണ്ട് ഇവിടെ. അതിൻ്റെ ഒരു വെയിറ്റിംഗ് ടൈം മൂന്ന് മാസം എടുത്തു. മൂന്ന് മാസമല്ല, ഞങ്ങൾക്ക് ഏകദേശം ഒരു നാല് മാസം എടുത്തു വീട് പണിയുടെ അപ്രൂവൽ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പേപ്പർ വർക്കാണ് കൂടുതലും. വൺസ് അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് നമ്മുടെ കൺസ്ട്രക്ഷൻ കമ്പനിക്ക് ഹാൻഡ് ഓവർ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് പ്ലാനിങ് വർക്കും അപ്രൂവൽ വർക്കുമാണ് കൂടുതൽ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പണിയുന്നത് ഒരു സോളിഡ് ഹൗസാണ് കേട്ടോ. അതായത് നാട്ടിലൊക്കെ പോലെ തന്നെ കല്ലുമേൽ കല്ല് വെച്ച് വെട്ടി പണിയുന്ന സോളിഡ് ഹൗസാണ്. അതല്ലാണ്ട് ഇവിടെ പ്രീ ഫാബ്രിക്കേറ്റഡ് ഹൗസസ് ഉണ്ട്, വുഡ് ഹൗസ് ഉണ്ട്, അങ്ങനെ വേറെ പലതരത്തിലുള്ള വീടുകളുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ കൺസ്ട്രക്ഷൻ ടൈം എന്ന് പറയുന്നത് കുറച്ചുകൂടി കുറവാണ്. പക്ഷെ നമ്മുടെ സോളിഡ് ഹൗസ് ആയതുകൊണ്ട് തന്നെ നയൻ മന്ത്സ് ആണ് നമ്മുടെ കൺസ്ട്രക്ഷൻ കമ്പനി വീട് പണിക്ക് പറഞ്ഞേക്കുന്നത് കേട്ടോ. വേറെ വീടുകളൊക്കെ ആണെങ്കിൽ അഞ്ച് മാസം നാല് മാസം കൊണ്ടൊക്കെ പണിയാൻ പറ്റും. പക്ഷെ ഞങ്ങൾ ഇങ്ങനത്തെ ഒരു ഹൗസാണ് ഓപ്റ്റ് ചെയ്തത്. സോളിഡ് ഹൗസ് എന്ന് പറയുമ്പോൾ ഏറ്റവും സോളിഡ് ആയിട്ടുള്ള ഹൗസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇതാണ് ചൂസ് ചെയ്തത് കേട്ടോ. എല്ലാ വീടുകൾക്കും അതിൻ്റേതായിട്ടുള്ള പ്രോസ് ആൻഡ് കോൺസ് ഉണ്ട്. പക്ഷെ ഞങ്ങൾ ചൂസ് ചെയ്തത് ഇതാണ്. അപ്പോൾ ഇതാ ഇപ്പോൾ തറപണി ഓൾമോസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ദിവസം കൊണ്ട് തന്നെ ഇവരിതാ ഈ ഒരു കോൺക്രീറ്റ് പെട്ടെന്ന് തന്നെ ഫില്ല് ചെയ്ത് തീർക്കും കേട്ടോ. ഈ ഒരു മെഷീൻ കൊണ്ടുവന്നിട്ടാണ്, പെട്ടെന്ന് നാട്ടിലാണെന്നുണ്ടെങ്കിലും ഇങ്ങനത്തെ മെഷീൻ ഉണ്ടല്ലോ. ഇപ്പോൾ ആരും അങ്ങനെ കോൺക്രീറ്റൊന്നും അങ്ങനെ ആൾക്കാർ ചെയ്യാറില്ല. ഇപ്പോൾ എല്ലാം മെഷീൻ വർക്കല്ലേ. ഇവിടുത്തെ മെഷീനറീസൊക്കെ കുറേ കൂടി വലുതാണ്, എഫിഷ്യൻ്റാണ്. അപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇവരെല്ലാ പണികളും ചെയ്ത് തീർക്കും കേട്ടോ. അപ്പോൾ നാട്ടിലെ പോലെ അത്ര ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല ഇവിടെ തറപണി എന്ന് പറയുമ്പോൾ. കാരണം ഇവിടെ നമ്മൾ വരാനും അങ്ങനെ തറപണി ഒരു സ്ലാബ് ഇടുക എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ വലിയ സെലിബ്രേഷനൊക്കെ അല്ലേ. അപ്പോൾ ഇവിടെ അതിന് വേണ്ടിയിട്ട് ആരും വെയിറ്റ് ചെയ്തൊന്നുമില്ല കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് നല്ല എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു നമ്മുടെ വീടിൻ്റെ തറപണി നടക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ. ഞങ്ങളുടെ കുഞ്ഞുവാവയായിട്ട് ഞങ്ങളിവിടെ വന്ന് ഈ ഒരു സമയത്ത് ഞങ്ങളിത് നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പി മൊമെൻ്റാണ് നമ്മുടെ സ്വപ്ന വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തു എന്ന് പറയുമ്പോൾ. ഒന്നൊന്നര വർഷമായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് ഈ ഒരു മൊമെൻറ്റിനാണ് കേട്ടോ. അപ്പോൾ ഇതാ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഈ ഒരു കോൺക്രീറ്റ് ഫില്ലിങ്ങും തറപണിയൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് ദിവസം അവർ വെയിറ്റ് ചെയ്യും. അതിനുശേഷമാണ് ഈ ഒരു വീടിൻ്റെ വാൾ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ആവുന്നത്. അപ്പോൾ ഇവിടെ വീടിൻ്റെ ഫൗണ്ടേഷൻ സ്ലാബ് ചെയ്തതിന് ശേഷം കുറച്ച് ദിവസം അവർ വെയിറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ വാൾ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ പറഞ്ഞ നേരം കൊണ്ട് വാൾ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ടായി എന്നുള്ളതാണ്. പെട്ടെന്ന് പെട്ടെന്ന് കുറേ ആൾക്കാർ കൂടിയിട്ടാണ് ഇവിടുത്തെ വീട് പണി ചെയ്യണത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ വിൻ്റർ ആകുമ്പോഴേക്കും ഇവർക്ക് ഈ ഒരു വീട് റൂഫിൻ്റെ അത്രയും പൊക്കത്തിലെത്തിക്കണം. കാരണം വിൻ്റർ ആയി കഴിയുമ്പോൾ ഇവിടെ വീട് പണി വളരെ സ്ലോ ആവും. അപ്പോഴേക്കും റൂഫ് പൊക്കത്തിലെത്തിയാൽ മാത്രമാണ് ഇവർക്ക് അകത്തെ പണികളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഇവിടെ വിൻ്റർ ബ്രേക്കൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇവിടുത്തെ കൺസ്ട്രക്ഷൻ ഇവർ പ്ലാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ പറഞ്ഞു തരുകൊണ്ട് പെട്ടെന്ന് തന്നെ ആ ഒരു ഫസ്റ്റ് ഫ്ലോറിൻ്റെ ആ ഒരു വാർക്ക പൊക്കമൊക്കെ എത്തിയെന്ന് പറയാം കേട്ടോ. ഇതിപ്പോൾ ഇതാ നമ്മുടെ ഇവിടെ കറണ്ട് കണക്ഷൻ കൊണ്ടുവച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതിനൊക്കെ അപ്രൂവൽ പ്രോസസ്സ് എന്ന് പറയുന്നത് വളരെ ലോങ് ആയിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് മാസം എടുത്തും വാട്ടർ കണക്ഷൻ, അതുപോലെ കറണ്ട് കണക്ഷൻ, ഇതിൻ്റെയൊക്കെ ആപ്ലിക്കേഷൻ നാട്ടിലെ പോലത്തെ അത്ര ഈസി ആയിട്ടുള്ള പ്രോസസ്സല്ല. പക്ഷെ നമുക്ക് കൺസ്ട്രക്ഷൻ കമ്പനിയുടെ സപ്പോർട്ട് ഉണ്ടാവും ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മെയിനായിട്ട് ചുറ്റ് ചുറ്റിനുള്ള ആ ഒരു വാളാണ് കംപ്ലീഷൻ ആയിട്ടുള്ളത്. ഇതിന് ശേഷമാണ് ഇതിൻ്റെ ഉള്ളിലത്തെ വാൾസൊക്കെ ഇവർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ കുറേ കട്ടകളൊക്കെ ഇവിടെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നാട്ടിലത്തൊക്കെ പോലത്തെ തന്നെ ഒരു കട്ടയാണത്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് നിറച്ച് ഹോളാണ് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഒരു കോൺക്രീറ്റ് ഫില്ല് ചെയ്യും. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ നമ്മളിങ്ങനെ കട്ടകൾ വെച്ചിട്ട് പണിയും. ഇപ്പം നാട്ടിലാണെങ്കിലും ഹോളോ ബ്രിക്സിൻ്റെ കട്ടകളൊക്കെ കിട്ടുമല്ലോ, അതുപോലെ തന്നെ ബ്രിക്സാണിത്. എന്നിട്ട് അതിൻ്റെ അകത്ത് നമുക്ക് കോൺക്രീറ്റ് നന്നായിട്ട് ഫില്ല് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് കുറേ കൂടി സ്ട്രോങ് ആയിട്ടുള്ള ബ്രിക്സ് ആണെന്നാണ് നമ്മൾ നൈബേഴ്സൊക്കെ ആയിട്ട് ചെക്ക് ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായത്. അപ്പം നമുക്ക് ഫ്യൂച്ചറിൽ ഡ്രില്ല് ചെയ്യുമ്പോഴൊക്കെ കുറേ കൂടി സോളിഡ് ആയിരിക്കും. ബാക്ക് സൈഡിലുള്ള നമ്മുടെ നെയ്ബർ ജർമ്മൻ നെയ്ബറാണ് കേട്ടോ. ഒരു വൺ ഇയർ ആയിട്ടുള്ള അവർ വീട് പണിതിട്ട്. അപ്പോൾ അവർ നമ്മുടെ അടുത്ത് നമ്മളാ ഫസ്റ്റ് ടൈം അല്ലേ ഇതൊക്കെ ചെയ്യുന്നത്, അപ്പോൾ അവരാണെങ്കിലും നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള കുറേ ഗൈഡൻസും കാര്യങ്ങളൊക്കെ തന്നിരുന്നു കേട്ടോ. അപ്പോൾ അവർ പറയുണ്ടായി നല്ല സോളിഡായിട്ടുള്ള ബ്രിക്സ് ആണ് എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കോൺക്രീറ്റ് ഫില്ല് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ് വരാം കേട്ടോ. അപ്പം ഞങ്ങൾക്കും ഇതൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം നാട്ടിലാണെന്നുണ്ടെങ്കിലും നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും കണ്ടിട്ടോ കേട്ടിട്ടോ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ഒരു പുതിയൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. വളരെ എക്സൈറ്റ്മെൻറ്റും ഉണ്ട് ഇപ്പോൾ.
അപ്പോൾ ഇതാ ഈ ഒരു വീഡിയോയിൽ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും വീടിൻ്റെ ചുറ്റിനുള്ള വാളിൻ്റെ കൺസ്ട്രക്ഷൻ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കുള്ള വാളിൻ്റെ പണികളൊക്കെ ഉടനെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇതാ ഈ ഒരു ഏരിയയുടെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ഇപ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ഇതാ ഞങ്ങളുടെ കുഞ്ഞിവാവ ഫസ്റ്റ് ടൈമായിട്ട് വീടിൻ്റെ അകത്തേക്ക് കയറാണ് കേട്ടോ. കാര്യം വീട് പണിയൊന്നും കംപ്ലീറ്റ് ആയില്ലെങ്കിലും ദാ ഇപ്പോൾ ഈ ഒരു ഫൗണ്ടേഷൻ വന്നതിന് ശേഷം, വാള് വന്നതിന് ശേഷം ഫസ്റ്റ് ടൈമാണ് ഇവളിതിൻ്റെ അകത്തേക്ക് വരുന്നത് കേട്ടോ. ഇതിനു മുൻപ് ഇവിടുത്തെ സോയിൽ ഫില്ലിംഗ് ഉണ്ടായപ്പോഴും അതുപോലെ ഫൗണ്ടേഷൻ സ്ലാബിൻ്റെ സമയമൊക്കെ ആയപ്പോഴും കൊച്ചിനെയും കൊണ്ട് ഞങ്ങളിവിടെ വന്നിരുന്നു. പക്ഷേ ഇവളെപ്പോഴും സ്ട്രോളറിൽ അല്ലെങ്കിൽ കാറിലോ ഇരിക്കുക ഉണ്ടായത്. ഇപ്പോഴാണല്ലോ ഈ ഒരു ഫൗണ്ടേഷൻ വന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ടൈം കൊച്ച് ഈ ഒരു വീടിൻ്റെ അകത്തേക്ക് കയറുന്നത് ഇപ്പോഴാണ് കേട്ടോ. ഞങ്ങൾക്കും വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻ്റാണിത്. കാരണം നമ്മുടെ ഒരു സ്വപ്നമായിട്ടുള്ള വീട്, അതിൻ്റെ പണി ഉടനെ തന്നെ സ്റ്റാർട്ടായി. കുഞ്ഞുവാവത് ആ വീടിൻ്റെ അകത്തേക്ക് ഫസ്റ്റ് ടൈം കയറണം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വളരെ ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ അവളും കുറച്ച് സമയം ഇതിൻ്റെ അകത്തിരുന്ന്, ഇപ്പം നല്ല ഉറക്കമാണ്, എന്നാലും കാഴ്ചകളൊക്കെ കണ്ടിരുന്നിരുന്നു. നമ്മളിവിടെ വീട് പണിയുമ്പോൾ നമുക്കൊരു എസ്റ്റിമേറ്റ് പ്രൈസും അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ്റെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞു തരുമ്പോഴും നമുക്ക് എപ്പോഴും വരുന്നത് കുറേ ഹിഡൻ ചാർജസ് ആണ് കേട്ടോ. അതെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ പുറത്തുള്ള കൺട്രീസിലൊക്കെ വീട് പണിയുന്ന ആളുകൾക്ക് കുറച്ച് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. എല്ലാ രാജ്യത്തും അതിൻ്റേതായിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. എന്നിരുന്നാൽ പോലും ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസിൽ നിന്നും പറയാൻ പറ്റും ജർമ്മനിയിലെ വീട് പണീനെ പറ്റി. ഞങ്ങളുടെ കുഞ്ഞുവാവയ്ക്ക് പുറത്ത് വരാനും കാഴ്ചകളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ തവണ വന്നു കഴിഞ്ഞപ്പോൾ ചുറ്റിനുള്ള ഈ ഒരു വാള് മാത്രമേ കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പം അതിൻ്റെ അകത്തുള്ള പാർട്ടീഷൻസൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് ഇതിൻ്റെ വാടകയ്ക്ക് വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു റോഡെന്ന് പറയണത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ വന്നപ്പോഴേക്കും കുറേ സാധനങ്ങളൊക്കെ എക്സ്ട്രാ അവർ ഇറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഉടനെ തന്നെ അകത്തുള്ള വാളിൻ്റെ കൺസ്ട്രക്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫസ്റ്റ് ഫ്ലോറിൻ്റെ വാടകയ്ക്ക് പോവാണ്. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ ഇവർ ഇറക്കി തുടങ്ങി കേട്ടോ. നമ്മളൊന്നും അറിയേണ്ട കാര്യമില്ല, കൺസ്ട്രക്ഷൻ കമ്പനി എല്ലാം ചെയ്തോളും. നമ്മളിവിടെ വന്ന് നാട്ടിലെ പോലെ വീട് പണി നടക്കുമ്പോൾ അന്വേഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഇതെല്ലാം കോൺട്രാക്ട് ബേസ് ആണ്. എന്നിരുന്നാൽ പോലും ഇവിടെ കൺസ്ട്രക്ഷൻ നടക്കുന്ന സമയത്ത് നമ്മളിവിടെ ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു എക്സ്ട്രാ വെന്റിലേഷൻ ഹോളോ അതല്ലെങ്കിൽ കറണ്ട് പുറത്തേക്കുള്ള കണക്ഷനോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും കേട്ടോ. പിന്നെ നമുക്ക് എക്സ്ട്രാ എന്തെങ്കിലും റിക്വയർമെൻറ്റ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമ്മളിവിടെ ഉണ്ടാവുകയാണെങ്കിൽ നമുക്കത് പറയാൻ പറ്റും കേട്ടോ. അതല്ലെങ്കിൽ പിന്നെ കൺസ്ട്രക്ഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇത് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യേണ്ടി വരും, അതിവിടെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതാ ഇപ്പം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അകത്തുള്ള എല്ലാ വാൾസും ഇവർ പണിതിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ എൻട്രൻസിൻ്റെ ഏരിയയിൽ തന്നെ കാണുന്ന ഇതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഒരു എൻട്രൻസ് ഏരിയ എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് ഹാൾ റൂമാണ്. പിന്നെ താഴെ ഒരു ഗസ്റ്റ് ബെഡ്റൂമും പിന്നെ വലിയൊരു ഹാളും ഒരു കിച്ചണാണ് ഞങ്ങൾക്ക് താഴെ വരുന്നത് കേട്ടോ. ഇതിന് ശേഷം ഫസ്റ്റ് ഫ്ലോറിലാണ് മെയിനായിട്ട് നാല് ബെഡ്റൂംസ് വരുന്നത്. അതുപോലെ തന്നെ മുകളിലാണ് രണ്ട് ബാത്റൂം, താഴെ ഒരു ബാത്റൂം കേട്ടോ. അത്യാവശ്യം വലുതും അല്ലെങ്കിൽ ചെറുതും അല്ലാത്തൊരു വീടാണത്. ഞങ്ങൾക്ക് വേണ്ട റിക്വയർമെൻറ്റ്സൊക്കെ ഞങ്ങൾ കൺസിഡർ ചെയ്തിട്ടാണ് ഈ ഒരു വീടിൻ്റെ പ്ലാന് ചേഞ്ചസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നാട്ടിലെ പോലെ നമ്മുടെ ഇഷ്ടത്തിന് വീട് ഇവിടെ നമുക്ക് പണിയാൻ പറ്റില്ല. എന്നിരുന്നാൽ പോലും നമുക്ക് വേണ്ട കുറച്ച് ചേഞ്ചസൊക്കെ നമുക്ക് പ്ലാനിൽ വരുത്താൻ പറ്റും. ഇപ്പോൾ ഇതാ വീട് പണി കുറേ കൂടിയും പ്രോഗ്രസ് ആയിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിലുള്ള ഞങ്ങളുടെ ആ ഒരു ബാൽക്കണി സ്പേസ് ഇപ്പോൾ അവർ ചെയ്തിട്ടുണ്ട്. അത് കൂടാണ്ട് ഇവിടെ വീടിൻ്റെ വാർക്കാന്ന് പറയണത് നാട്ടിലെ പോലെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു കമ്പിയൊക്കെ കെട്ടിയിട്ട് അതിനകത്ത് കോൺക്രീറ്റ് നിറച്ച് അങ്ങനെ ചെയ്യുന്ന ഒരു സ്ലാബല്ല ഇവിടെ ചെയ്യുന്നത്. ഇവിടെ എപ്പോഴും സ്ലാബായിട്ട് കൊണ്ടുവന്നിട്ട് അത് മുകളിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് നിറയ്ക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ അതിൻ്റെ ഒരു പ്രോസസ്സാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇപ്പോൾ ഇതാ എല്ലാ ആ ഒരു റൂമിൻ്റെ മുകളിലും പിന്നെ നന്നായിട്ട് ഇവർ ആ ഒരു സ്ലാബ് കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. അത് ആ ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്യുന്നത് ഇനി കോൺക്രീറ്റ് ചെയ്യുമ്പോഴാണ് കേട്ടോ. ഓരോ സ്ഥലങ്ങളിലും വീട് പണിക്ക് അതിൻ്റേതായിട്ടുള്ള പ്രോസസ്സ് ഉണ്ടല്ലോ. അപ്പോൾ ഇവിടുത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ വീടിൻ്റെ ആ ഒരു റൂഫിൻ്റെ കൺസ്ട്രക്ഷൻ, അതല്ലെങ്കിൽ ആ ഒരു വീടിൻ്റെ വാർക്ക എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ഒരു പ്രോസസ്സാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് നിറയ്ക്കാനുണ്ട് കേട്ടോ. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ആ ഒരു റൂഫ് കാണാൻ പറ്റും. എന്നിരുന്നാൽ പോലും ഇപ്പോൾ നമുക്ക് ആ ഒരു ഐഡിയ കിട്ടുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ വീട് പണിയുടെ ആ ഒരു ഫസ്റ്റ് ഫ്ലോറിൻ്റെ വാർക്ക കംപ്ലീറ്റ് ആയി നമുക്ക് പറയാൻ പറ്റില്ല, ഒരു പാർഷ്യൽ സ്റ്റേജിലാണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching. Bye.